ജോൺ എഫ് കെന്നഡിയെ കൊന്നത് എന്തിനാണ്? അതാണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. ഇപ്പോൾ ഈ ലീ ഓസ്വാൾഡ് എന്ന് പറയുന്ന ഒരു വ്യക്തി 24 വയസ്സും മറ്റും ഉണ്ടായിരുന്നുള്ളൂ. അയാളെ വെടിവെച്ചു എന്നുള്ളതാണ് കഥ. FBI-യുടെ അന്വേഷണത്തിൽ അയാൾ ഒറ്റയ്ക്കാണ് അത് ചെയ്തത്, അതിന് പിന്നിൽ വേറെ ഗൂഢാലോചനയൊന്നുമില്ല എന്നാണ് FBI കണ്ടെത്തിയത്. പക്ഷേ ഇത് സംബന്ധിച്ച് CIA-ക്ക് വേറെ കുറേ കൂടി എക്സ്റ്റെൻസീവായിട്ടുള്ള വിവരങ്ങളുണ്ടായിരുന്നു എന്നാണ് ഇത് പുറത്തു വന്ന രേഖകളിൽ നമുക്ക് മനസ്സിലാവുന്നത്. അതായത് ഈ ഓസ്വാൾഡ് അതിനു മുമ്പ് സോവിയറ്റ് യൂണിയൻ, അന്നത്തെ സോവിയറ്റ് റഷ്യ സന്ദർശിച്ചിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ സോവിയറ്റ് റഷ്യ സന്ദർശിച്ച് വന്ന ഒരാളെന്ന നിലയ്ക്ക് അദ്ദേഹം അമേരിക്കൻ പൗരത്വം ഉപേക്ഷിച്ച് സോവിയറ്റ് റഷ്യയിൽ രാഷ്ട്രീയ അഭയം തേടുകയും പിന്നീട് തിരിച്ചെത്തുകയും ചെയ്ത ആളാണ്. 50കളുടെ അവസാനം അയാൾ സോവിയറ്റ് റഷ്യയിൽ പോകുന്നു, പിന്നീട് സോവിയറ്റ് റഷ്യയിൽ നിന്ന് തിരിച്ച് അമേരിക്കയിലെത്തുന്നു. ഈ 65-ലോ മറ്റോ, തിരുത്തണം തെറ്റാണെങ്കിൽ, 65-ലോ മറ്റോ ഇദ്ദേഹം തിരിച്ചു വരുന്നു, ജോൺ എഫ് കെന്നഡിയെ കൊല്ലുന്നു. അപ്പോൾ സോവിയറ്റ് റഷ്യ സന്ദർശിച്ച ഒരാൾ എന്ന നിലയിൽ ഇതൊരു സോവിയറ്റ് യൂണിയൻ്റെ ഗൂഢാലോചനയാണോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട അന്നുണ്ടായിരുന്ന സംശയം. ഒരുപാട് കോൺസ്പിരസി തിയറികളുണ്ടായിരുന്നു ഇദ്ദേഹത്തിന്. കാരണം വെച്ചാൽ ഒരു അമേരിക്കൻ പ്രസിഡന്റ് തുറന്ന കാറിൽ യാത്ര ചെയ്യുമ്പോൾ, അദ്ദേഹത്തിൻ്റെ ഭാര്യയൊപ്പം ചെയ്യുമ്പോൾ ഒരു കാരണവുമില്ലാതെ കൊല്ലപ്പെടുന്നു. പലതരം കോൺസ്പിരസി തിയറി ഉണ്ടായിരുന്നു. കാരണം ജോൺ എഫ് കെന്നഡി ആദ്യമായി അമേരിക്കൻ പ്രസിഡന്റ് ആവുന്ന കത്തോലിക്ക സമുദായക്കാരനാണ്. അപ്പോൾ കത്തോലിക്കരോടുള്ള വിരോധം കൊണ്ട് ആരോ ചെയ്തതാണെന്നുള്ള കോൺസ്പിരസി തിയറി ഉണ്ടായിരുന്നു. അങ്ങനെ പലതരം തിയറികളുണ്ട്. പിന്നെ ഒരു ഇൻസൈഡ്, അമേരിക്കയുടെ ഒരു ഇൻസൈഡ് ജോബാണ് എന്നൊരു തിയറി ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ പുറത്തു വന്ന ആയിരക്കണക്കിന് ഡോക്യുമെൻറ്റ്സ്, പുതിയ ഡോക്യുമെൻറ്റ്സ്, ഡീക്ലാസിഫൈ ചെയ്ത ഡോക്യുമെൻറ്റ്സ് പ്രകാരം ഈ കോൺസ്പിരസി തിയറികളെ ഏതെങ്കിലും സപ്പോർട്ട് ചെയ്യുന്ന ഒരു വിവരങ്ങളോ അതൊന്നും വന്നിട്ടില്ല. അതേസമയം ഇയാളാണ് കൊന്നത് എന്നുള്ള കാര്യം കുറേ കൂടി ഉറപ്പിക്കുന്ന കുറേ വിവരങ്ങൾ അതിലുണ്ട്.
അതായത് ഓസ്വാൾഡ് അല്ലേ?
ഓസ്വാൾഡ് തന്നെ ഈ 16,000 ഡോക്യുമെൻ്റ് മൊത്തം പുറത്തു വന്നിട്ടുണ്ട്. ഇത് പുറത്തു വന്ന് ഇത്രയും മണിക്കൂറുകളായിട്ടും അത് ഇതുവരെ ആരും വായിച്ചു കഴിഞ്ഞിട്ടില്ല. ഞാൻ വായിച്ചിട്ടില്ല, അത് വായിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ വായിച്ചുകൊണ്ടിരിക്കുകയാണ് അതിലെന്തെങ്കിലും ഉണ്ടോ, പുതുതായിട്ടുണ്ടോ. പക്ഷെ പുറത്തു വന്ന വിവരങ്ങളിൽ പിന്നെ എന്തെങ്കിലും പുതുതായിട്ടുണ്ടോ എന്ന് മെഷീൻ ലേണിംഗ് പറ്റും. ഇപ്പം നമ്മുടെ ഈ ChatGPT പോലെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും AI tool ഉപയോഗിച്ചിട്ടാൽ പറ്റും. അത് പ്രകാരം പരിശോധിച്ചപ്പോഴും പുതുതായിട്ടൊന്നും അങ്ങനെ കണ്ടിട്ടില്ല. പക്ഷേ ചിലർ ചൂണ്ടിക്കാട്ടുന്നൊരു കാര്യം, അതിലൊരു ഡോക്യുമെൻറ്റിൽ, ആ ഒരു ഡോക്യുമെൻറ്റിൽ CIA-യുടെ ഒരു ഓഫീസർ ഇതേക്കുറിച്ച് അറിയാനുള്ള സാധ്യതയുണ്ട് എന്ന സൂചനകൾ അതിലുണ്ട്. അതിൻ്റെ കാരണം ക്യൂബ മുതലായ നിരവധി സോഷ്യലിസ്റ്റ് രാജ്യങ്ങളിൽ അട്ടിമറി നടത്താനും അവിടുത്തെ ഭരണത്തലവന്മാരെ വധിക്കാനും CIA-ക്ക് പ്ലാൻ ഉണ്ടായിരുന്നു. അങ്ങനെ അവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫിഡൽ കാസ്ട്രോയെ കൊല്ലാൻ വേണ്ടി ഉള്ള ഓപ്പറേഷനിൽ നിയുക്തനായ ഒരു ഉദ്യോഗസ്ഥൻ അതിനുവേണ്ടി അദ്ദേഹം ക്യൂബയിൽ ചെല്ലുകയും ക്യൂബയിലെ റാങ്ക് ആൻഡ് ഫയൽസിൽ പലതരത്തിലുള്ള ബന്ധങ്ങൾ ഉണ്ടാക്കുകയും അതിനുവേണ്ടി ശ്രമിക്കുകയും ചെയ്തതായിട്ടുള്ള വിവരങ്ങൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫിദൽ കാസ്ട്രോയെ കൊല്ലാൻ വേണ്ടി ക്യൂബൻ ഭരണകൂടത്തിൻ്റെ, അന്നത്തെ ക്യൂബൻ ഭരണകൂടത്തിൻ്റെ രഹസ്യങ്ങൾ അറിയാമായിരുന്ന ഒരാൾക്ക് ഈ ഓപ്പറേഷൻ അറിയാതിരിക്കാൻ തരമില്ല എന്ന ചില സൂചനകളാണ് നൽകുന്നത്, ഈ പേപ്പറുകൾ നൽകുന്നത്. ഇദ്ദേഹം ഒരു ഡബിൾ ഏജൻറ്റായി പ്രവർത്തിച്ചിട്ടുണ്ടോ? അതായത് ഫിദൽ കാസ്ട്രോയെ കൊല്ലാൻ പോയ അദ്ദേഹം ഫിദൽ കാസ്ട്രോയുടെ ഒരു കൊട്ടേഷൻ എടുത്ത് ഇവിടുത്തെ US പ്രസിഡന്റിനെ കൊന്നതാണോ തുടങ്ങിയ സൂചനകൾ, അത് ഇനിയും പരിശോധനകൾ ആവശ്യമുള്ള കാര്യമാണ്. എക്സ്പ്ലിസിറ്റായിട്ട് കാര്യങ്ങളൊന്നും പറയുന്നുമില്ല. അങ്ങനെ ചില സൂചനകൾ ഈ CIAയുടെ രഹസ്യരേഖകളിൽ ഉണ്ട് എന്ന് അത് വായിച്ച് ചിലർ പറയുന്നുണ്ട്. കാരണം നമ്മളത് ഡയറക്റ്റ് വായിക്കുമ്പോൾ പോലും നമുക്കത് മനസ്സിലാവില്ല. കാരണം ഈ ഇത്തരം ക്ലാസിഫൈഡ് ഫയൽസുമായി നല്ല തരത്തിലുള്ള പരിചയമുള്ള ആളുകൾ, മുൻ ഇൻ്റലിജൻസ് ഓഫീസർമാർ, അല്ലെങ്കിൽ ഈ വിവരങ്ങളെക്കുറിച്ച് കൂടുതൽ ധാരണയുള്ള ആളുകൾക്കാണ് അത് കുറേ കൂടി വിശദീകരിക്കാൻ കഴിയുക. അതല്ലാതെ എക്സ്പ്ലിസിറ്റായിട്ടത് പറയുകയല്ല ചെയ്യുന്നത്. അങ്ങനെ രേഖപ്പെടുത്തപ്പെടുകയും ചെയ്യില്ല, അത്തരം കാര്യങ്ങൾ അങ്ങനെ രേഖപ്പെടുത്തുകയും ചെയ്യില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് അത് കുറേ കൂടി എക്സ്റ്റെൻസീവായിട്ടുള്ള പരിശോധനകൾക്ക് വിധേയമാവും വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും മാസങ്ങളിൽ എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിപ്പോൾ എത്ര വർഷമായി? 60 വർഷം കഴിഞ്ഞു. 6 പതിറ്റാണ്ടിന് ശേഷമാണ് ഒരു US പ്രസിഡൻറ്റിൻ്റെ അസാസിനേഷൻ സംബന്ധിച്ച വിവരങ്ങൾ ഡീക്ലാസിഫൈ ചെയ്യുന്നത്. അപ്പോൾ അത് പരിശോധിച്ച് ഇനി പുതിയ വിവരങ്ങൾ, അതൊരു ഇൻസൈഡ് ജോബായിരുന്നു എന്ന് കരുതുക. ഇൻസൈഡ് ജോബാണെങ്കിൽ അതിൽ നീതി എന്ന സങ്കല്പം എത്രമാത്രം അകലെയാണ് ഒന്ന് ആലോചിച്ച് നോക്കുക. ഒരാളെ ഒരു US പ്രസിഡന്റിനെ കൊന്ന കാര്യത്തിലാണ് ഇനി അത് പരിശോധിച്ച് കൂടുതൽ അന്വേഷണം വേണ്ടതുണ്ടോ എന്ന് ഭരണകൂടം തീരുമാനിക്കേണ്ടത്. ഇതുവരെയും തീരുമാനിച്ചിട്ടില്ല, ഇതുവരെയും അങ്ങനെ കൺക്ലൂസീവായിട്ടുള്ള എവിഡൻസ് പുറത്തു വന്നിട്ടില്ല. അങ്ങനെ വരികയാണെങ്കിൽ എന്നാണ് ഞാൻ പറഞ്ഞത്.